നമസ്കാരം. Radish അഥവാ മുള്ളങ്കി കൊണ്ട് വളരെ എളുപ്പത്തിൽ രുചികരമായ കറി തയ്യാറാക്കാം. ഇതിനു വേണ്ടി രണ്ട് വലിയ മുള്ളങ്കിയാണ് എടുത്തത്. ഇത് തൊലി കളഞ്ഞ് കഴുകിയെടുത്തതാണ്. ഇത് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഇതിൻ്റെ വെള്ളം പിഴിഞ്ഞ് കളയരുത്. പാനിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കണം. രണ്ട് വറ്റൽമുളകും പത്ത് ചെറിയുള്ളി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് മുള്ളങ്കി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറഞ്ഞ തീയിൽ നമുക്കിത് അടച്ചു വെച്ച് വേവിക്കണം. അരപ്പിന് വേണ്ടി അരക്കപ്പ് തേങ്ങ മിക്സി ജാറിലേക്ക് ചേർത്തിട്ടുണ്ട്. രണ്ട് എരിവുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ചെറിയ കഷ്ണം ഇഞ്ചിയും അര ടീസ്പൂൺ ജീരകവും കാൽ കപ്പ് വെള്ളവും ചേർത്ത് നന്നായി തന്നെ അരച്ചെടുക്കണം. ഇടയ്ക്ക് മൂടി തുറന്ന് ഇളക്കി കൊടുക്കണം. മുള്ളങ്കി വളരെ പെട്ടെന്ന് തന്നെ കുക്കാവും. മുള്ളങ്കി നന്നായി കുക്കായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് അരച്ച തേങ്ങ ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. ഇതൊരു രണ്ട് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പോൾ തേങ്ങയുടെ പച്ചച്ചുവ മാറിയിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. മുള്ളങ്കി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് ചേർക്കാൻ കാൽ കപ്പ് കട്ട തൈര് ഉടച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ തൈര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പുളിക്കനുസരിച്ച് തൈരിൻ്റെ അളവിൽ മാറ്റമുണ്ടാവും. ലൂസായിട്ടാണ് വേണ്ടതെങ്കിൽ തൈര് കൂടുതൽ ചേർത്താൽ മതി. നന്നായി മിക്സ് ചെയ്യാം. ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. മുള്ളങ്കി കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർ പോലും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ കഴിച്ചു പോകും. അത്രയ്ക്ക് രുചിയാണിതിന്. വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ചോറിനൊപ്പം സെർവ് ചെയ്യാം.